നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഒപ്പിട്ട് ഒപ്പിട്ട് പേരെഴുതി. സമയം ഒന്ന് അമ്പത്തിനാല്.
ഞങ്ങളൊന്നും വേറൊന്നും പറയുന്നില്ല. ജയിച്ചു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇളവക്കോൺ ഡിവിഷനിലെ
ആ, എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും.
ആ, പഞ്ചായത്തിന്റെ ഭരണത്തിന് ശേഷം നമ്മുടെ ബ്ലോക്കിലേക്ക് വരുവാണ്, ഒരു പടി മുന്നിലേക്ക് കയറി വരുവാണ്. ആ, ഹരിവേർ നായറിന് ശേഷം ആ, നമുക്കൊരു നേതാവിനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും, ഉറപ്പായിട്ടും.
ആ, പിന്നെ ആ, എന്ത് എന്ത് പറയുന്നു ഈ ഒരു ഈ നിമിഷത്തെക്കുറിച്ച് എന്ത് പറയുന്നു?
അല്ല, ആ, കഴിഞ്ഞ പത്ത് വർഷമായി ആ, ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു അനുഭവ പരിചയമാണ്. എങ്കിലും ബ്ലോക്കിൽ ആദ്യമായിട്ടാണ് ഈ- ഈ പത്ത് വർഷത്ത് ഞാൻ ജയണനുമായിട്ട് ജയണനുമായിട്ടുള്ള ആദ്യ സമിതിയിലുണ്ടായിരുന്നു. രണ്ടാമത് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് രണ്ടര വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എന്റെ കഴിവിനനുസരിച്ച് പരമാവധി എന്റെ പഞ്ചായത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ബ്ലോക്കിൽ വന്നിരിക്കുന്നു. അവിടെയും ആ, നമ്മുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
കൈ.